പ്രിയ കലാകാരിയുടെ വിയോഗ വാർത്തയറിഞ്ഞ ഞെട്ടലിലാണിപ്പോൾ കലാലോകം. വിയോഗ വാർത്തകൾ എത്തുന്നത് പ്രത്യേകിച്ചും കലാലോകത്തു നിന്നാണെങ്കിൽ ആരാധകർ ഉൾപ്പെടെ നിരവധി പേരാണ് കണ്ണീരിലാവുന്നത്. അത്തരത്തിൽ നിരവധി ആരാധകരുള്ള ഒരു കലാകാരി തന്നെയാണ് വിട പറഞ്ഞിരിക്കുന്നത്. പ്രശസ്ത നർത്തകിയും ചെന്നൈ കലാക്ഷേത്രയിലെ നൃത്ത അധ്യാപികയുമായ ശാരദ ഹോഫ്മൻ ആണ് അന്തരിച്ചിരിക്കുന്നത്. മകനൊപ്പം യുഎസിൽ താമസിച്ചു വരികയായിരുന്നു. 1996-ലെ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡിന് അർഹയായിരുന്നു ശാരദ ഹോഫ്മൻ. 96 വയസ്സിലാണ് ഈ കലാകാരി നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. പ്രശസ്ത നർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ശാരദ ഹോഫ്മനിന് കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരുൾപ്പെടെ വൻ ജനാവലിയാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ആരാധകരുൾപ്പെടെ നിരവധി പേർ ശാരദയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ഈ അതുല്യ കലാകാരിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.